ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിട്ടിലൻ ബീഫ് കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എൻ്റെ ചാനലിൽ മറ്റ് പല വിധത്തിലുള്ള ബീഫ് കറിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ കുരുമുളകിൽ മാത്രം വരട്ടിയ ബീഫ് കറിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു അര കിലോ ബീഫ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ രണ്ട് ഉള്ളിയും കുരുമുളകും ഉപ്പുപൊടിയും ചേർത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് ഒരു ചട്ടി ഇതുപോലെ വെച്ച് കൊടുത്ത് അത് നമുക്ക് ഇഷ്ടമുള്ള ഏത് പാത്രം വെച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിൽ പാർന്നു കൊടുത്ത് ഓയിലോ വെളിച്ചെണ്ണയോ അതും നിങ്ങൾക്ക് ഇഷ്ടം പോലെ. എന്നിട്ടിതാ ഇതുപോലെ വെളുത്തുള്ളി ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതൊന്ന് എന്താ പറയുക, ഒരു ബ്രൗൺ നിറമാകുന്നവരെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒരു പത്ത് ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് ചേർക്കുക. പിന്നെ ഇതാ പച്ചമുളക് ഇതിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ബീഫ് ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചിന്, അത് ഞാൻ കാണിച്ചിട്ടില്ല വീഡിയോയിൽ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണേ. ഇതാ മല്ലിപ്പൊടി ഒരു ഇത്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഇതാ ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും. എന്നിട്ട് അതിന് ശേഷം അതൊന്ന് ആയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി രണ്ട് ചെറിയ തക്കാളി. എന്നിട്ട് ഇതാ ഉപ്പും. പിന്നെ നമുക്ക് വേണ്ടത് ചതച്ച് വെച്ച കുരുമുളകാണ്. അപ്പോൾ ചതച്ച കുരുമുളക് തന്നെ ഇടണേ, ഒരുപാട് കുരുമുളക് പൊടിയായത് ചേർക്കാതെ ചതച്ച് വെച്ചത് തന്നെ ഇടണം. പിന്നെ അതിന് ശേഷം ഇതാ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ട്, ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ചതച്ച് വെച്ച കുരുമുളക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തോ. പക്ഷേ ചതച്ച് വെച്ചതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതാ വേവിച്ച ബീഫും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മസാലയും ബീഫും എല്ലാം ഒന്ന് മിക്സാക്കേ. ഇനി ഇത്തിരി വെള്ളം ഒന്ന് ആ കുക്കറിലൊന്ന് ഒഴിച്ചിട്ട് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേവി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ഗ്രേവി ആക്കാം. ഞാൻ ഗ്രേവി ആക്കുന്നില്ല, നല്ല വരട്ടിയെടുക്കുന്നത്. ഇത് ഇതൊരു വരട്ടിയ കറിയാണല്ലോ ഇത്, അതായത് കുരുമുളകിൽ വരട്ടിയെടുത്ത കറിയാണല്ലോ. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചെടുത്തിട്ട് ഇതുപോലെ എന്താ പറയുക വറ്റിച്ച് വറ്റിച്ചെടുക്കണം. മൂടി വെച്ചെടുത്തിട്ട് ഇതാ കറിവേപ്പില മല്ലിച്ചപ്പും പുതിന ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് പുതിന ചപ്പ് ഇട്ടെടുത്താൽ. പുതിന ചപ്പ് കുറച്ച് മതി, മല്ലിച്ചപ്പ് കൂടുതൽ. എന്നിട്ട് ഇതുപോലെ ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് വരട്ടി വരട്ടി എടുക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാക്കി ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചെടുത്താലാണ് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നുന്നത്. ഇനിയിപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമുക്ക് എല്ലാ കറികളും വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കി നോക്കണം, അപ്പോൾ ആണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ മറ്റ് പല ബീഫ് കറീൻ്റെയൊക്കെ റെസിപ്പി എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇതൊന്ന് കുരുമുളകിലിട്ട് വരട്ടിയെടുത്ത ഒരു സ്പെഷ്യൽ ബീഫ് കറിയാണ്.
ഈ ഒരു ബീഫ് വരട്ടിയത് ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടക്കും എല്ലാം അടിപൊളി കോമ്പിനേഷനാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും നമുക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്, അത് മറക്കണ്ടേ. ഇതുപോലെ കുരുമുളകിൽ വരട്ടിയെടുത്ത ബീഫ് കറി നിങ്ങളുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കറി ഇത് ഏകദേശമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും അര ടീസ്പൂണ് വലിയ ജീരകവും കൂടിയിട്ട് ഒന്ന് വറുത്ത് പൊടിച്ചതാണേ. അതും കൂടി ഒന്ന് ചേർത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ വരും. ബായ്.